എല്ലാവർക്കും അച്ചൂസ് ഹെവനിലേക്ക് സ്വാഗതം. അതൊക്കെ വിശേഷം, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് മാറ്റിന്റെ നല്ല ഭംഗിയുള്ള ജിമിക്കുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മാറ്റിന്റെ സിമ്പിൾ ആയിട്ടുള്ള റിങ്ങുകളില്ലേ, ഇരുപത്തഞ്ച് രൂപ വില വരുന്ന റിങ്ങുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ബോക്സിൽ വന്നേക്കുന്ന സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ, അത്ര നല്ല ഫിനിഷിംഗ് ഉള്ള മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. ബോക്സ് ചെയിൻ്റെ മോഡൽ തന്നെയാണ്. ശരിക്കും ഒരു ബോക്സ് പോലെ, അതായത് സ്ക്വയർ ടൈപ്പ് ആയിട്ട് വരില്ലേ ബോക്സിൻ്റെ ചെയിൻ, അതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, സിമ്പിൾ ആയിട്ടുള്ളൊരു മോഡലാണ്, നന്നായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം സ്റ്റോൺ വർക്ക് വന്നിട്ട് ഒരെണ്ണം കഴിഞ്ഞാൽ നമ്മുടെ കൈമിക്ക് ഓക്കെയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഗ്രീൻ സ്റ്റോൺ വെച്ചുള്ള അത്യാവശ്യം വലുപ്പത്തിൽ വന്നേക്കണ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അത്യാവശ്യം വലുപ്പത്തിലിടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിന്റെ തന്നെ റൂബി സ്റ്റോൺ വെച്ചുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്. ഇതിന്റെ തന്നെ ബ്ലാക്കും കൂടി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം. അത്യാവശ്യം വലിപ്പത്തിലാണ്. ഇപ്പോൾ വീഡിയോയിൽ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെ അത്യാവശ്യം സൈസിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നിറച്ച് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു അടിപൊളി സ്റ്റഡ് തന്നെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കണത്. മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. ഞാൻ ഒന്ന് മൂന്നും കൂടി വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് സെലക്ട് ചെയ്താൽ മതി കേട്ടോ. കണ്ടോ, നന്നായിട്ടില്ലേ? മൂന്ന് കളറും അടിപൊളി കളറാണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ തന്നെ സ്റ്റോണിൻ്റെ തിളക്കം കണ്ടോ, നല്ല തിളക്കമുള്ള സ്റ്റോണുകളാണ് കേട്ടോ വന്നേക്കണത്. ഇപ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്താലും കുറേ നാൾ കഴിയുമ്പോൾ കളർ പോയില്ല, എന്നിട്ട് വീണ്ടും കളർ എടുക്കുമ്പോൾ ഈ സ്റ്റോണിന് ഇതുപോലെ തന്നെ തിളക്കമുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. അധികം റേറ്റ് വരാത്തൊരു മോഡലാണ്, റേറ്റ് കുറവാണ്. ലീഫ് ടൈപ്പ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇടയിൽ വൈറ്റ് റൂബിയും സ്റ്റോൺ വർക്കാണ് കൊടുത്തേക്കണത്. നല്ല രീതിയിൽ റേറ്റ് കുറവുള്ളൊരു മോഡലാണ്. നമുക്ക് നെക്ലസ് അധികം റേറ്റ് ഇല്ലാണ്ട് മേടിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവില്ലേ, റേറ്റ് കുറവില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ മേടിക്കാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വർക്കായിട്ടുള്ള കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് ചെയിനായിട്ട് വന്നേക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മാറ്റിൻ്റെ ജിമിക്കാണ് കേട്ടോ വന്നേക്കുന്നത്. ബ്ലാക്ക് ക്രിസ്റ്റൽ വന്നിട്ടുള്ള ഒരു മോഡലാണ്. നന്നായിട്ടില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ജിമിക്കാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പത്തിലാണ്, തീരെ ചെറിയൊരു സൈസിലല്ല കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ അതിൻ്റെ തന്നെ മെറൂൺ കളറാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണത്. സ്റ്റഡൊക്കെ കണ്ടോ, നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസൈൻ വർക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. അധികം റേറ്റ് വരാന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇരുപത്തഞ്ച് രൂപ റേറ്റാണ് വരുന്നുള്ളൂ. മാറ്റ് ഫിനിഷിംഗ് ആണ് കളറിങ് വന്നേക്കുന്നത്. നല്ല സിമ്പിളായിട്ട് നമുക്ക് അടിച്ചു പൊളിച്ചിടാൻ പറ്റുന്ന ഒരു റിംഗ് ആണ് കേട്ടോ. നമുക്ക് ഇന്ന് ഫസ്റ്റ് ടൈമൊക്കെയാണ് മേടിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ റിങ് മേടിച്ച് നോക്കുക. അതുപോലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സ്റ്റഡുകൾ നല്ല ഡയമണ്ട് പോലെ തോന്നുന്ന സ്റ്റഡുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ മോഡലൊക്കെ അധികം റേറ്റ് വരാത്ത മോഡലുകൾ, അങ്ങനത്തെ മോഡലൊക്കെ മേടിച്ചിട്ട് ഒന്ന് നോക്കി നോക്കാം. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് നമ്മളിതുപോലത്തെ ബോക്സ് ചെയിനും ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ളൊരു മോഡലാണ്. നമ്മൾ നല്ല രീതിയിൽ വീഡിയോയിൽ ഇട്ടിട്ടുള്ള ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് അഞ്ച് പിടിയിലും ആറ് പിടിയിലും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ റൗണ്ട് ഷേപ്പായിട്ട് വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു ലോക്കർ ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ്. സിമ്പിളായിട്ടുള്ള ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്കൊരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള സ്റ്റഡുകളാണ് കേട്ടോ വന്നേക്കുന്നത്. മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കുന്നത്. ലാവൻഡറും അതുപോലെ തന്നെ വൈറ്റും അതുപോലെ തന്നെ റൂബി, മൂന്ന് കളർ ചേഞ്ചാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഡിസൈനാണ്. സൈഡിൽ ചെയിൻ വന്നേക്കുന്നത് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഇരുപത്തഞ്ച് രൂപ റേറ്റ് വരുന്ന സിമ്പിളായിട്ടുള്ളൊരു റിംഗ് ആണ് കേട്ടോ വരുന്നത്. റേറ്റ് കുറവാന്ന് വെച്ചിട്ട് പെട്ടെന്ന് കളർ പോകും അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഒരു പ്രാവശ്യം ഇങ്ങനെ മേടിച്ചു കൊടുക്കുക, മേടിച്ച് നോക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് മേടിച്ച് നോക്കിക്കോളൂ കേട്ടോ. അടുത്ത് വന്നേക്കുന്ന റിങ് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ. ചെറിയ ചെറിയ ഡിസൈനുകളിലാണ് മാറ്റം വരുന്നത്. ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് അത് സെലക്ട് ചെയ്താൽ മതി കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടുള്ള റൗണ്ട് ഷേപ്പായിട്ടുള്ള സ്റ്റഡും അതുപോലെ തന്നെ കുട്ടി ജിമിക്കാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഇതുപോലത്തെ ബ്ലാക്കും അതുപോലെ തന്നെ വൈറ്റും സ്റ്റോൺ വെച്ചുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ്. ചെറിയ വ്യത്യാസങ്ങളാണ് കേട്ടോ വരുന്നുള്ളൂ. സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ ഡിസൈനും ചെറിയ മാറ്റങ്ങളായിട്ട് വരുന്ന മോഡലാണ് കേട്ടോ. അടുത്തത് വന്നേക്കുന്നത് ഗ്രീനും വൈറ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സ്റ്റോൺ വർക്കാണ് വ്യത്യാസം വന്നിട്ടുള്ളൂ. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ്. അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഒരു മെറൂൺ ക്രിസ്റ്റൽ വർക്കായിട്ടുള്ള ഒരു മോഡൽ, അതിൻ്റെ തന്നെ ഒരു വേറൊരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഡിസൈൻ നല്ല മാറ്റത്തിലാണ് കേട്ടോ വന്നേക്കുന്നത്. അതിൻ്റെ തന്നെ സെയിം മോഡൽ ബ്ലാക്ക് ക്രിസ്റ്റലിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതുപോലത്തെ ഒരു സ്റ്റഡൊക്കെ ആയിട്ടുള്ളൊരു മോഡലാണ്. അത്യാവശ്യം വലിപ്പം വരുന്ന ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ലക്ഷ്മിയിൽ ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഗ്രീൻ പാലൊക്കെയാണ് വന്നേക്കുന്നത്. റൂബി സ്റ്റോൺ മുകളിലേക്ക് വരുമ്പോണ്ട്. അതുപോലെ തന്നെ നൂൽ ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്കൊരു ഏഴ് പിടി ലെങ്ത്തിലൊക്കെ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തിടാനുള്ള കണ്ണികൾ വരുന്ന കാരണം നമുക്ക് അത്യാവശ്യം ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള റിംഗ് ആണ് കേട്ടോ ഇത്.
അടുത്ത മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു റിങ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള റിംഗാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ. അധികം വലിപ്പമുള്ളൊരു സ്റ്റോൺ വർക്കല്ല, നല്ല ഒതുക്കത്തുള്ള ഒരു സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ കളറാണ് വന്നേക്കണത്. അതുപോലെ തന്നെ ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു സ്റ്റഡ് വന്നേക്കണത് ഇതുപോലത്തെ ഡിസൈൻ ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. ഡബിൾ ഹാർട്ട് വരുന്ന ഒരു മോഡലാണ്. വൈറ്റും അതുപോലെ തന്നെ റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ് കേട്ടോ കൈ ചെയിൻ വന്നേക്കണത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത് ചെയിനായിട്ട്. അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള കണ്ണികളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ ഇതാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യണ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും. Thank you.